Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മാളവിക. റിസർച്ച് അസിസ്റ്റന്റിന്റെ എക്സാം ദേ ജൂൺ 26-ന് എത്തുകയാണ്. സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സിലബസ് മാറിയ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. സിലബസ് കുറച്ചും കൂടി വൈഡായിട്ടുണ്ട്. സിലബസിൽ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലതിനേക്കാൾ കൂടുതൽ സിലബസ് കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അതിനേക്കാൾ അതിൻ്റെ വിഷയം വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി വൈഡായിട്ടുള്ള ടോപ്പിക്സുകൾ വന്നിട്ടുണ്ട്, മൊഡ്യൂൾസ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സിൽ 15 മാർക്ക് ഉറപ്പിക്കാൻ കൂടുതൽ പ്രിപ്പയർ ചെയ്യുക, കൂടുതൽ സിസ്റ്റമാറ്റിക് ആയിട്ട് വിഷയത്തിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് പഠിക്കുക. ഇന്ന് നമ്മൾ റിസർച്ച് അസിസ്റ്റന്റ് 2018 സ്റ്റാറ്റിസ്റ്റിക്സിൽ ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. പൊതുവെ സ്റ്റാറ്റിസ്റ്റിക്സിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പഠിച്ച കാര്യങ്ങളെ നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യനിലേക്ക് മാറ്റും, അത് കണ്ടിട്ട് അത് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അതുകൊണ്ട് തന്നെയായിരിക്കും മിക്കവരും പോട്ടെ സ്റ്റാറ്റ് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ വിഷയം പഠിച്ച് വിഷയത്തിലുള്ള ബേസ് നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ ആ ബേസ് നോളജാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പോകുന്നതെന്ന്. ഇത് 2018 റിസർച്ച് അസിസ്റ്റന്റിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. For a normal distribution, a quartile deviation, the mean deviation and standard deviations are approximately in the ratio of താഴെ എന്താണ്? ആദ്യം ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? Normal distribution. നമുക്ക് നോർമൽ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് ചെറിയൊരു ഇൻട്രോ പറയാം. എന്താണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ? നമുക്ക് എന്തൊക്കെ അറിയാം നോർമൽ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച്? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഒരു കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് അല്ലേ? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഒരു കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. മാത്രല്ല നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്താണ് അതിന്റെ മീനും മീഡിയനും മോഡും ഒക്കെ തമ്മിലുള്ള similarity? Mean equal to median equal to മോഡാണ് അല്ലേ? Mean equal to median equal to മോഡാണ്. ഇനി വേറെന്താണ്? ഇതൊരു പീക്ക്, ഒരു പീക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഗ്രാഫിന് ഒരു പീക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനത്തെയാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. അങ്ങനെ വേറെ എന്തിനാണ് ഇത്രയും നോർമൽ ഡിസ്ട്രിബ്യൂഷനെ നമ്മൾ പുകഴ്ത്തുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് എന്ത് പറയുമ്പോഴും കൂടുതൽ കാര്യങ്ങൾ ഡാറ്റാസ് പറയുന്നത് നോർമൽ ഡിസ്ട്രിബ്യൂഷനിലാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ എടുക്കുന്നത്? നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ ചില ഡിസ്ട്രിബ്യൂഷൻ, ഇപ്പോൾ പോസോൺ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ വിത്തിൻ എ ടൈം ഇന്റർവെല്ലിൽ നമ്മൾ എടുക്കുന്ന എന്തൊക്കെ ഡാറ്റാസ് എടുക്കാം അല്ലേ? ഒരു ഡാറ്റ എടുക്കുമ്പോൾ ടൈം ഇന്റർവെൽ എടുക്കാം. ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുമ്പോഴോ ഒരു സക്സസ് ഓർ ഫെയിലിയർ അങ്ങനെയുള്ള ഓരോരോ എന്താ പറയുക, അതിന് ഓരോരോ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് അല്ലേ? അതിൽ വരുന്ന ഡാറ്റാസ് മാത്രമേ അതിനെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ while we are coming to the normal distribution, ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തിങ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു പോയിന്റിൽ, അതായത് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഹൈറ്റ് എടുക്കാം, അതേസമയം നമുക്ക് ഇന്റലിജൻസ് എടുക്കാം, ഇനി നമുക്ക് വെൽത്ത് എടുക്കണമെങ്കിൽ അതെടുക്കാം. അതായത് ഒരു ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റ എന്നുള്ളത് കുറച്ചും കൂടി അങ്ങനെ നോക്കാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡിസ്ട്രിബ്യൂഷനാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. അതുകൊണ്ട് തന്നെയാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് സ്റ്റാറ്റിസ്റ്റിക്സിൽ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ PDF നോക്കി. എന്താ PDF? ഒരു വലിയ PDF ആണ് അല്ലേ? 1 by root 2 pi sigma e raise to minus x minus mu the whole square divided by 2 sigma അല്ലേ? 2 സിഗ്മ സ്ക്വയർ പഠിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് നോക്കി? ഈ നമ്മുടെ ഇത്രയും വലിയൊരു ഇക്വേഷൻ പഠിക്കാൻ ഇതുള്ളത് കൊണ്ട് നമ്മൾ അതിനെ ചെറുതാക്കിയിട്ട് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷനിലേക്കാക്കി. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ സെഡ് സ്കോർ പഠിച്ചു അല്ലേ? എന്താണ് സെഡ് സ്കോർ? എന്താണ് സെഡ് എന്ന് പറയുന്നത്? എക്സ് മൈനസ് മ്യൂ ബൈ സിഗ്മയാണ്. ഇനി എന്തിനാണ് സെഡ്? എന്തിനാ സെഡ്? നമുക്കൊരു സെഡ് കിട്ടിയാല് ഇവിടെ ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ ഇതാണെങ്കിൽ മീനിൽ നിന്ന് കുറേ വേരിയബിൾ ഇങ്ങനെ മാറി മാറി കിടക്കുന്നുണ്ടാവും അല്ലേ? അപ്പം നമ്മളിതിനെ ഇവിടെ ഒരു സിഗ്മ, ഇവിടെ ഒരു 2 സിഗ്മ, ഇവിടെ 3 സിഗ്മ. അപ്പോൾ നമ്മളിപ്പോൾ സെഡ് സ്കോർ എന്തിനാ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ x minus mu by sigma ചെയ്താൽ 2 എന്ന ആൻസർ കിട്ടിയാൽ അത് മ്യൂയിൽ നിന്ന് 2 സിഗ്മ മാറിയിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. മനസ്സിലായോ? അതായത് ഇവിടെ ഇപ്പോൾ ഒരു മീനുണ്ട്, അപ്പൊ എനിക്കൊരു സ്കോർ കിട്ടുന്നത് 2 ആണ്. അപ്പൊ എന്താണ് അത്? മീനിൽ നിന്ന് 2 സിഗ്മ അങ്ങോട്ടേക്കാണ്. അപ്പൊ ഈ ഗ്രാഫിന്റെ ഈ ഭാഗത്തായിട്ടായിരിക്കും ആ എക്സ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ഈ ഗ്രാഫിന്റെ ഈ രണ്ടാമത്തെ മ്യൂ പ്ലസ് 2 സിഗ്മയിലാണ് ഈ വേരിയബിൾ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമുക്ക് സെഡ് സ്കോർ കൊണ്ട് മനസ്സിലാക്കുന്നത്. ഓക്കെ, സെഡ് സ്കോർ കൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത് അവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് സെഡ് സ്കോർ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഇതൊരു ചെറിയൊരു ഇൻട്രോ തന്നതാണ്, എന്താണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്നൊക്കെ ഉള്ളത്. നോർമൽ ഡിസ്ട്രിബ്യൂഷനിലെ വേറൊരു പ്രധാനപ്പെട്ടതാണ് അല്ലേ, ലാർജ് നമ്പർ, കൂടുതൽ നമ്പേഴ്സ് കൂടുമ്പോൾ അത് നോർമൽ ഡിസ്ട്രിബ്യൂഷനിലേക്ക് കൺവേർട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അതെന്താണ്? സെൻട്രൽ ലിമിറ്റ് തിയറം വെച്ചിട്ട് അല്ലേ. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളതാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഇവിടെ നമ്മുടെ ചോദ്യം വന്നിരിക്കുന്നത് quartile deviation and mean deviation and standard deviations are approximately in the ratio of what? അപ്പോൾ ഇവിടെ എന്താണ് ഡീവിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം നോക്കാം. ജസ്റ്റ് ഒരു ബേസിക് എന്താണെന്ന് പറഞ്ഞുതരാം. എന്താണ് ഡീവിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ക്ലാസ് എടുക്കുക. ഓക്കെ, ആ ക്ലാസ്സിൽ ഒരു 50 കുട്ടികളുണ്ടെന്ന് കരുതുക. ആ 50 കുട്ടികളിൽ 49 പേരും 40, 42, 43, 44 മാർക്കൊക്കെ കിട്ടുന്ന കുട്ടികളാണെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ അതിൻ്റെ ഇടയിൽ ഒരാളുണ്ട്, 49 പേരാണല്ലോ 40 തൊട്ട് 50 വരെ മാർക്ക് വാങ്ങുന്നത്. അതിൽ ഒരാളുണ്ട്, അയാളൊരു പഠിപ്പിയാണ്. ആ വിദ്വാന് എന്നും 99 മാർക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മീൻ വാല്യൂ എടുക്കുകയാണെങ്കിൽ എല്ലാവരുടെയും മാർക്ക് കൂട്ടി ബൈ 50 ചെയ്താൽ നമുക്കൊരു അറൗണ്ട് 43 കിട്ടിയെന്ന് കരുതുക. ഓക്കെ, ഒരു 43 കിട്ടി, ആ ഒരു വാല്യൂവിൻ്റെ ഇടയിലായിരിക്കും കിട്ടുക. അപ്പോൾ 43 കിട്ടിയാൽ ഇതായിരിക്കും x equal to 43 point അല്ലേ? x equal to 43 point ഇവിടെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ആയിരിക്കും അവരുടേത് വരിക അല്ലേ? ഇവിടെ 40, ഇവിടെ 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 ഒക്കെ ആയിട്ടായിരിക്കും വരിക. ഇത് എക്സ് ഈക്വൽ ടു 43, ഇനി ഇപ്പുറത്തേക്ക് ഇവിടെയൊക്കെ വരുന്നുണ്ടാവും. 44, 45 അല്ലേ, 42, 46 ഈ ഒരു റേഞ്ചിനുള്ളിൽ വരും. ഇനി 99 കിട്ടിയ വിദ്വാൻ എവിടെ വരും? അയാളിത് ഇവിടെ വരും. കണ്ടോ എത്ര ഡീവിയേറ്റ് ആയി നോക്കി. ഇവിടെ നിന്ന് ഈ എക്സ് ഈക്വൽ ടു 43-ൽ നിന്ന് ഈ ഇത്രയും പോർഷൻസ് ഡീവിയേഷൻ സംഭവിച്ചു. ഇവിടെ അതാണ് മീൻ ഡീവിയേഷൻ. മീനിൽ നിന്ന് എത്ര ഡീവിയേറ്റ് ആയി. അതുപോലെ തന്നെ ക്വാർട്ടൈൽ ഡീവിയേഷൻ 4 ക്വാർട്ടൈലായിട്ട് Q1, Q2, Q3, Q4 ആക്കിയാൽ അത് എത്ര ഡീവിയേഷൻ സംഭവിച്ചു, Q4 minus Q1 by 2 ചെയ്താൽ എത്ര ഡീവിയേഷൻ സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് നോക്കിക്കേ, അപ്രോക്സിമേറ്റ്ലി Q3 minus Q1 by 2 ഇതിൻ്റെ ക്വാർട്ടൈൽ ഡീവിയേഷൻ അത്. അപ്പോൾ ഇനി അടുത്ത് നോക്കിക്കേ, അടുത്ത സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്താ? വേരിയൻസിന്റെ സ്ക്വയർ റൂട്ടാണ് അല്ലേ. ഇത്രയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡീവിയേഷൻസ് എന്താണെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഇതിലേക്ക് ഇനി കോർ സബ്ജക്റ്റിൽ അല്ല, അതായത് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് പോവാം. ആൻസർ എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് മനസ്സിലാക്കാം. നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ ഒരുപാട് എന്ത് പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലെ, എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതിലൊന്നാണ് എന്ത്, 4 SD equal to 5 MD equal to 6 QD അല്ലേ. 4 SD equal to 5 MD equal to 6 QD എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ സംഭവം കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്ത് എഴുതാം? എസ് ഡിനെ നമുക്കൊരു സ്വതന്ത്രമാക്കാം അല്ലെ. എസ് ഡിനെ സ്വതന്ത്രം എങ്ങനെയാക്കണം? അതിന്റെ കോഎഫിഷ്യന്റ് മാറ്റണം. SD equal to 5 by 4 MD, 5 by 4 MD equal to 6 by 4 QD, 6 by 4 QD. ഇത് ഓർത്ത് വെക്കുക, 5 by 4 MD equal to 6 by 4 QD. ഇനി നമുക്ക് ഈ ആൻസറിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി മനസ്സിലാക്കാനുണ്ട്. എന്തൊക്കെയാണ് ഇതിവിടെ റേഷ്യോ തന്നിട്ടുണ്ട്. ഇതിൽ 10 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണോ, ക്വാർട്ടൈൽ ഡീവിയേഷൻ ആണോ, മീൻ ഡീവിയേഷൻ ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇവിടെ ദേ തന്നിരിക്കുന്നത് നമുക്ക് ആദ്യം എങ്ങനെയാണ് അതിന്റെ റേഷ്യോ ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ആദ്യം എന്താ? ക്വാർട്ടൈൽ ഡീവിയേഷൻ is to, അടുത്ത എന്താ? മീൻ ഡീവിയേഷൻ, പിന്നെന്താ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. ഇങ്ങനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ പഠിച്ചത് SD MD QD ആണ്. ഇവിടെ വന്നിരിക്കുന്നത് QD MD SD, നേരെ തിരിച്ചിട്ടാണെന്ന് ഓർക്കാം. അപ്പൊ ആദ്യത്തേത് ഈ സിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സിയുടെ വാല്യൂ എടുത്ത് നോക്കിയാൽ 15. 15 എന്നുള്ളത് SD ആണ് അല്ലേ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് 15. അപ്പൊ അടുത്തത് എന്താ വരുന്നത് ഇവിടെ? മീൻ ഡീവിയേഷൻ ആണ്. അപ്പൊ മീൻ ഡീവിയേഷൻ എന്താ? 5/4 MD 15 ആയിരിക്കണം. നോക്കാം നമുക്ക്, 5 into 10 by 4 അല്ലേ, 5 5/4 ആണ്. MD എന്താണ്? 10 ആണ്. അപ്പൊ ഈ 5/4 into 10 എന്ത് കിട്ടണം നമുക്ക്? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കിട്ടണം. അപ്പൊ 5 into 10 by 4 50/4, കിട്ടില്ല. 50/4 എന്തല്ല? 15 അല്ല അല്ല, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അല്ല. 5/4 MD standard deviation അല്ല. 15 നമുക്ക് കിട്ടില്ല. കാരണം എന്താ? 25/2 ആണ് വരിക. അപ്പൊ അതെന്ത് കിട്ടും? 25/2 വരുമ്പോൾ പോയിന്റ് വരും അല്ലേ? 25/12.5 ആണ് ഇതിന്റെ ആൻസർ. അത് 15 അല്ല. അപ്പൊ നമ്മൾ അവിടെ അത് മാറ്റി, ഇവിടെ അല്ല, ഈ ആൻസർ അല്ല. ഒന്ന് തന്നെ കിട്ടാതിരുന്നാലും നമ്മൾ വീണ്ടും നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കിട്ടാതായാൽ അവിടെ നിർത്തുക. അടുത്തതിലേക്ക് പോകാം, ബിയിലേക്ക്. ബി നോക്കിയേ, 12 എന്താണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ? 12 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അടുത്ത നമുക്കതിന്റെ മീൻ ഡീവിയേഷൻ നോക്കിയാലോ? മീൻ ഡീവിയേഷൻ എന്താ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 12 ഈക്വൽ ടു എന്താണ്? 5/4 into 15. 15 into 5 എത്രയാണ്? 15 into 5 60 അല്ലേ? 50, 10 ഇൻറ്റു 5 50, 5 5 25 അല്ല, 75. 15 ഇൻറ്റു 5 നമുക്ക് 75 കിട്ടി. 75/4 എത്രയാ? 75/4 നമുക്ക് 12 കിട്ടുമോ? ഇല്ല അല്ലേ? കിട്ടില്ല. എന്തുകൊണ്ടാണ്? 75/4 ഒരു പോയിന്റ് അല്ലേ വരിക, ഒരു പോയിന്റ് അല്ലേ വരിക. അപ്പം ഈ ഇതും അല്ല. ഇനി അടുത്ത നമുക്ക് എടുക്കാം 15 10 is to A എടുക്കാം. ഓപ്ഷൻ എ എടുത്താൽ നോക്കാം നമുക്ക്. ഓപ്ഷൻ എയിൽ എന്താ പറയുന്നത്? 5/4 MD, 6/4 QD. മാഞ്ഞു പോയത് QD. Okay, അടുത്തത് 15 എടുക്കാം. SD 15 is equal to 5/4 MD 12. 5/4 MD 12 കിട്ടി. ഇനി നോക്കിയാലോ നമുക്ക് 15 ഈക്വൽ ടു 5/4 MD. മനസ്സിലാവുന്നില്ലേ? ഈ 12 ആണ് MD. അപ്പൊ നമ്മൾ നോക്കുകയാണ്, ഇത് 15നോട് ഈക്വൽ ആവോന്നാ നോക്കുന്നത്. നേരത്തെ ഈക്വൽ ആയില്ല, ഇവിടെ ഈക്വൽ ആവോന്ന് നോക്കാം. 12 ഇൻറ്റു 5 എത്രയാ? 50, 60. 60/4, 60/4 എത്രയാ? 15 ആണ്. അപ്പൊ എന്താണ്? ഇത് ഈക്വൽ ആണ്. 15 equal to 5/4 12. 5/4 MD equal ആയി. ഫസ്റ്റത്തത് MD equal ആയി. ഇനി അടുത്ത എന്താ? QDയും കൂടി നോക്കണം. കാരണം എന്താ, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് നൺ ഓഫ് the above എന്നുള്ളത്. അപ്പൊ അടുത്ത എന്താ? QD നോക്കണം. 6/4 QD എന്താണ്? 6/4 QD 15 കിട്ടിയാൽ ഈ ഓപ്ഷൻ ആണെന്ന് ഉറപ്പിക്കാം, അല്ലെങ്കിൽ നൺ ഓഫ് the above ആയിരിക്കും. 6/4 QD 6 into എന്താണ്? 10/4. QD is equal to 6/4 QD എന്നാണ് പറഞ്ഞിരിക്കുന്നത്. QD ഇവിടെ 10 ആണ്. നമ്മൾ എന്ത് ചെയ്തു? 60/4 ആയി അല്ലേ? 6 ഇൻറ്റു 10/4 ആണ്, 60/4 ആണ്. 60/4 നമുക്ക് എന്ത് കിട്ടും? 60/30, 30/2 എന്ത് കിട്ടി? 15 കിട്ടി. അതായത് ഈക്വൽ ടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നമുക്ക് കിട്ടി അല്ലേ? അപ്പൊ ഇത് എന്താണ്? ഈ ഓപ്ഷനാണ് എല്ലാം ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? എ ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരിക. ഒന്നുമില്ല, നമ്മൾ ആദ്യത്തെ ഇക്വേഷൻ എന്താണ്? 4ST equal to 4ST equal to 5MD equal to 6 QD ആണ്. ആ QDയിൽ നിന്ന് നമ്മൾ ആ റേഷ്യോ കണ്ടുപിടിക്കുക. ഈ റേഷ്യോയിലേക്ക് നമ്മളത് മാറ്റുക. ഓക്കെ, ആ റേഷ്യോയിലേക്ക് നമ്മളത് മാറ്റുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഈ ക്വസ്റ്റ്യൻ്റെത്. ഇപ്പം എളുപ്പത്തിൽ നമുക്ക് മാർക്ക് നേടാൻ പറ്റുന്ന കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആ പ്രോപ്പർട്ടി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത്, ഇതും റിസർച്ച് അസിസ്റ്റന്റിന്റെ 2018 ചോദ്യമാണ്. 2018 ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. A length of time that a boy speaks on the telephone is found to be a random phenomenon within a probability function given by a into e raised to minus x by 3, x is greater than 0 or 0. എപ്പോ x less than 0 ആണെങ്കിൽ the value of a which makes the function of a probability density function is എന്താണ്? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്? ചോദ്യത്തിലേക്കൊന്നും കൂടി പോവാം. എന്താണ് നമ്മൾക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്? എ ആണ് അല്ലേ? എ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാ ചോദ്യം. എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? ഇല്ല അല്ലേ? എ എങ്ങനെ കണ്ടുപിടിക്കാനാ? വേറെ ഒരു വാല്യൂം തന്നിട്ടില്ല. ഇവിടെ എ എങ്ങനെ കണ്ടുപിടിക്കും? അവിടെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഒന്നും കൂടി റീവൈൻഡ് ചെയ്യേണ്ടത്. എന്ത്? Length of a time that a boy speaks on the telephone. എന്താണ് length of time that a boy speaks on the telephone is found to be a random phenomena within a probability given by. ഇവിടെ എന്താ ചോദിച്ചത്? ആ ബോയ് സംസാരിക്കുന്ന സമയത്തിന്റെ പ്രോബബിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. സമയം ഒരു ഇവന്റ് കഴിഞ്ഞ് വേറൊരു ഇവന്റിന്റെ ഇടയിലുള്ള ടൈമിന് വേണ്ടി നമ്മൾ കാണുന്ന പ്രോബബിലിറ്റി എന്ത് ഡിസ്ട്രിബ്യൂഷനാ? Exponential distribution. Exponential distribution. എന്താ എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രത്യേകത? ഇന്നൊരു മഴ പെയ്യാണ്, അപ്പൊ അടുത്ത മഴ പെയ്യാനുള്ള ടൈം എത്രയാണെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാണ്. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതാണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഇവന്റ്സ് ആണ്. അവിടെ വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷനിലെ ഏക മെമ്മറിലെസ് പ്രോപ്പർട്ടി ഉള്ളത് ഏതിനാണ്? എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ഒരു കണ്ടിന്യൂസ് ആണ്, അതിന് മെമ്മറിലെസ് പ്രോപ്പർട്ടി ഉണ്ട്. എന്താണ് എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷന്റെ PDF? നോക്കാം നമുക്ക്. PDF of exponential distribution എന്ന് പറയുന്നത്, എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷന്റെ PDF lambda into e raise to minus lambda x അല്ലേ? Lambda into e raise to minus lambda x ആണ്. ലാംഡ ആവറേജ് റേറ്റ് ആണ്. എക്സ് എന്ന് പറയുന്നത് ടൈമിന്റെ ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്? A into e raise to minus x by 3 ആണ് തന്നിരിക്കുന്നത്. മൈനസ് എക്സ് ബൈ 3. അപ്പൊ ഇവിടെ നോക്കിയാൽ ഇ ഉണ്ട് അല്ലെ? ഇ ഉണ്ട്.
എക്സ് ഉണ്ട്, മൈനസ് ഉണ്ട്, പിന്നെ ഇവിടെ എന്താ മിസ്സിങ്? മിസ്സിങ് എന്താ? ലാംഡയാണ് മിസ്സിങ്. ഇവിടെ ബാക്കിയുള്ള വാല്യൂ എന്താ? എക്സ് കഴിഞ്ഞിട്ട് എക്സ് അല്ലാത്ത വാല്യൂ എന്താ ഇവിടെ? 1/3 ആണ്. അപ്പൊ lambda is equal to 1/3 ആണ്. അപ്പൊ ഇവിടുത്തെ എ എന്നുള്ളത്, എ എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നേ? എ റെപ്രസെന്റ്സ് എന്തിനെ? ലാംഡയാണ്. അപ്പൊ ഇവിടെ ലാംഡ എന്നുള്ള വാല്യൂ കണ്ടല്ലോ, ലാംഡ എന്താണ്? 1/3 ആണ്. അപ്പൊ എ എന്താണ്? സിമ്പിൾ ആയിട്ട് പറയാലോ, എ 1/3. കണ്ടോ, ഈ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി നമ്മൾക്ക് ആ എന്താണ് എക്സ്പോണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് അറിയേണ്ട പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ഈ ഒരു കോൺസെപ്റ്റ് അറിയുന്ന കുട്ടിക്ക് വിത്തിൻ 1 സെക്കൻഡ് നമുക്ക് ആൻസർ എന്ത് കൊടുക്കാം? C. Answer C 1/3. അതായത് ഇവിടെ വരിക 1/3 e raise to minus x by 3 where x belongs to exponential distribution. ഇവിടെ നോക്കൂ, ഈ ക്വസ്റ്റ്യനിൽ ഈ PDF എന്തിൻ്റെ ആണെന്ന് പോലും കൊടുത്തിട്ടില്ല അല്ലെ? എന്ത് ഈ എക്സ് ബിലോങ്സ് ടു എന്താണെന്ന് പോലും കൊടുത്തിട്ടില്ല. അവിടുന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? ഈ ലെങ്ത് ഓഫ് ടൈം എന്നുള്ള ഭാഗത്തിൽ നിന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ ആണോ നമ്മൾ പെട്ടെന്നൊന്ന് ചിന്തിച്ചു പോവാം അല്ലേ? വേറെ എന്തെങ്കിലും നമ്മുടെ എന്താ പറയുക പോസോൺ ആണെന്നോ അങ്ങനെ എന്തെങ്കിലും ലാംഡ വരുന്ന വേറെ എന്തെങ്കിലും ആണോ എന്ന് നമ്മൾ കരുതാം. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ടതാണ്, ഓരോ ഡിസ്ട്രിബ്യൂഷനെയും വേർതിരിക്കുന്ന പോയിന്റ്സ് ഉണ്ട്. അതായത് എന്തെടുത്താലാണ്, എന്ത് ഡാറ്റയാണ് ഒരു ഡിസ്ട്രിബ്യൂഷനെ എടുക്കാൻ പറ്റുക എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പഠിച്ചത്? Length of a time that a boy speaks telephone. അപ്പൊ ആ ടൈമിന്റെ പ്രോബബിലിറ്റി കാണുന്നത് എക്സ്പോണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ഓരോ ഡിസ്ട്രിബ്യൂഷന്റെയും രണ്ട് ക്വസ്റ്റ്യൻ ആയാലും ഓരോ ഡിസ്ട്രിബ്യൂഷന്റെയും കറക്റ്റായിട്ട് എന്താണ് അതിൻ്റെ ബേസ്, എന്ത് ഡാറ്റ നമുക്ക് എടുക്കാം, എന്താണ് അതിൻ്റെ PDF, എന്താണ് അതിൻ്റെ പ്രോപ്പർട്ടി എന്ന് കൃത്യമായി അറിഞ്ഞിരുന്നാൽ മാത്രമേ റിസർച്ച് അസിസ്റ്റൻറ്റിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത് മാർക്ക് ഉറപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ബേസ് എന്താണ്, അതെങ്ങനെയാണ്, എന്തിനാണെന്നുള്ള പല ചോദ്യങ്ങളിലൂടെ നിങ്ങളത് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്രാവശ്യം റിസർച്ച് അസിസ്റ്റൻറ്റിൻ്റെ സിലബസ് മാറിയത് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? സ്റ്റാറ്റിസ്റ്റിക്സ് കുറച്ചും കൂടി വൈഡായിട്ടുള്ള സിലബസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റ് മൊഡ്യൂൾ 3ഉം 4ഉം നോക്കിയാൽ അറിയാം, കുറച്ചും കൂടി ടഫായിട്ടുള്ള ഭാഗങ്ങളിലേക്കാണ് ഇപ്രാവശ്യത്തെ സിലബസ് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായുള്ള പഠനം ആവശ്യമുണ്ട്. ഇനിയും നമ്മുടെ മുന്നിൽ ഏകദേശം ഒരു മാസവും കൂടിയുള്ളൂ. അതുകൊണ്ട് റിവിഷൻ ടൈമാണ് ഇത് ശരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൃത്യമായ പഠന രീതി സെറ്റാക്കുക, വളരെ ബേസോടുകൂടി ബേസ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങൾക്ക് 15-ൽ 15 മാർക്ക് ഉറപ്പിക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള ഒന്നാണ്.
നമ്മുടെ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ക്രാഷ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങി ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിജയത്തിനൊപ്പം കോമ്പറ്റീറ്റീവ് ക്രാക്കറും ഉണ്ടാവും. അപ്പോൾ ക്രാഷ് കോഴ്സിലേക്ക് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള മോർ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.